നമസ്തേ. എല്ലാവരെയും മഹാഗണപതി അനുഗ്രഹിക്കട്ടെ. ഇന്ന് ചിങ്ങം 1, സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും നാളായ ഇന്നു മുതൽ സർവർക്കും സർവൈശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ മൂർത്തികളുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുമോ? ഉണ്ടാകും, ഉണ്ടാകണം. നിഷ്ഠയോടെയുള്ള പ്രാർത്ഥനയും ദൈവവിശ്വാസവുമാണ് നമ്മളെ പലതരത്തിൽ നിന്നും പല ദുഃഖങ്ങളിൽ നിന്നും കരകയറ്റുന്നത്. ഒരുപക്ഷെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് അപ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ ഫലം കിട്ടണമെന്ന് നിർബന്ധമില്ല. അതിൽ നിങ്ങൾ ഒരിക്കലും സങ്കടപ്പെടരുത്, ഒരിക്കലും സങ്കടപ്പെട്ടിരിക്കുകയും ചെയ്യരുത്. നിങ്ങൾ പ്രാർത്ഥനകൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ കിട്ടുന്നില്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ ഒരിക്കൽ പോലും ദൈവത്തെ തള്ളിപ്പറയുകയോ അല്ലെങ്കിൽ നിങ്ങൾ ക്ഷേത്രങ്ങളിൽ പോകാതിരിക്കുകയോ ചെയ്യരുത്. വീടുകളിലായിരുന്നാൽ പോലും നിങ്ങൾ പ്രാർത്ഥനകൾ കൃത്യമായിട്ട് നടത്തുക. അങ്ങനെ നടത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കും. എൻ്റെ മൂർത്തികൾ ഇന്ന് വളരെ ശുഭകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇന്ന് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. അതായത് എൻ്റെ ഈ വീഡിയോ കാണുന്ന ഇന്നത്തെ അല്ല, തുടർന്ന് എൻ്റെ മുൻകാലങ്ങളിൽ വന്നിട്ടുള്ള എല്ലാ വീഡിയോകളും കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇന്നു മുതൽ അവരനുഭവിക്കുന്ന സങ്കടം എന്താണോ ആ സങ്കടം പരിപൂർണമായിട്ടും അവരിൽ നിന്ന് ഇന്നു മുതൽ 7 ദിവസത്തിനകത്ത് അകന്നു പോകും എന്നാണ് മൂർത്തികൾ പറയുന്നത്. ഇന്നത്തെ ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും മൂർത്തികൾ തീർച്ചയായിട്ടും അനുഗ്രഹിക്കുന്നതായിരിക്കും. എപ്രകാരമെന്നാൽ, ഇത് വെറുതെ ലാഘവത്തോടുകൂടി ഇരുന്ന് കാണാതെ മൂർത്തികളിൽ പരിപൂർണമായും വിശ്വസിച്ചുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് അതുപോലെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ഇന്ന് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തായാലും ഇന്നിത് പറയുക. ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇത് കണ്ടു തീർന്നതിന് ശേഷം നിങ്ങൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കേണ്ടുന്നത് എല്ലാവർക്കും ഒരുപോലെ തന്നെ ആയിരിക്കും. ഇങ്ങനെയാണ്: 5ൻ്റെയും 1ൻ്റെയും ഓരോ നാണയത്തൊട്ടെടുക്കുക. 5ൻ്റെയും 1ൻ്റെയും ഓരോ നാണയത്തൊട്ടെടുക്കുക. ആ നാണയത്തൊട്ട് കഴുകിയെടുത്തതിന് ശേഷം 7 തുളസിയില, 7 തുളസിയില എടുക്കുക. 7 തുളസിയില എടുത്തിട്ട് ഒരു വെറ്റിലയും എടുക്കുക. ഈ വെറ്റിലയ്ക്കകത്ത് 7 തുളസിയില വെച്ച് അതിൽ ഈ 5ൻ്റെയും 1ൻ്റെയും നാണയത്തൊട്ട് വെച്ചുകൊണ്ട് വലത് കൈയിൽ വെച്ച് ഇടത് കൈ കൊണ്ട് അടച്ചു പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. മൂർത്തികളെ എന്ന് വിളിച്ചിട്ട് നിങ്ങളുടെ പേര്, നക്ഷത്രം, വയസ്സ് പറയുക. നക്ഷത്രം അറിയാൻ വയ്യാത്തവർക്ക് നക്ഷത്രം പറയണ്ട. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെടാം. ഏതെങ്കിലും ഒറ്റ കാര്യമേ ആവശ്യപ്പെടാൻ പാടുള്ളൂ. ആ ആവശ്യപ്പെടുന്ന കാര്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിച്ചിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥനയും വിശ്വാസം പോലെ ഇരിക്കും. ചിലവർക്ക് 7 ദിവസത്തിനുള്ളിൽ പ്രാർത്ഥന സ്വീകരിച്ച് 7 ദിവസത്തിനുള്ളിൽ ആ കാര്യം നടക്കും. ഇല്ലെങ്കിൽ 21 ദിവസത്തിനുള്ളിൽ തീർച്ചയായിട്ടും നടന്നിരിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന അന്ന് മുതൽ 21 ദിവസത്തിനകത്ത് നടന്നിരിക്കും. പരീക്ഷണത്തിനായി ആരും ചെയ്യാൻ പാടില്ല. ഞാൻ മുൻകൂട്ടി പറയുകയാണ്, മൂർത്തികൾക്ക് പരീക്ഷണം ഇഷ്ടമല്ല. അതുകൊണ്ട് പരീക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ട്, പരീക്ഷണം നടത്താൻ വേണ്ടിയിട്ട്, നടക്കുമോ ഇല്ലയോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ആരും ഇത് ചെയ്യരുത്. അത് നടക്കില്ല. പരിപൂർണമായും മൂർത്തികളിൽ ഞാൻ വിശ്വസിക്കുന്നു, മൂർത്തികളുടെ വാക്കുകളെ ഞാൻ കേൾക്കുന്നു, എന്നെ രക്ഷിക്കണം, എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഒരേ ഒരു ആവശ്യം നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എത്ര പേര് പറഞ്ഞാലും അത് നടന്നിരിക്കും. ഇനി ഈ കാര്യം നടന്നതിന് ശേഷം 21 ദിവസം നടന്നതിന് ശേഷം ഈ നാണയത്തൊട്ട് അത് തുറന്നു നോക്കുക. ഇത് വെറ്റില, ഇത് പറഞ്ഞു തീർന്നതിന് ശേഷം ഒരു വെള്ള പേപ്പറിൽ ഈ വെറ്റിലയെല്ലാം ചേർത്ത് പൊതിഞ്ഞ് വെക്കണം. പൊതിഞ്ഞ് വൃത്തിയുള്ള സ്ഥലത്ത് സൂക്ഷിച്ച് വെച്ചിരിക്കുക. അതിനുശേഷം 21 ദിവസത്തിനകത്ത് നിങ്ങളുടെ കാര്യം സാധിക്കുമ്പോൾ ഇത് പേപ്പർ തുറന്ന് അതിനകത്തിരിക്കുന്ന നാണയത്തൊട്ട് മാത്രം എടുക്കുക. ബാക്കി തെങ്ങിൻ ചുവട്ടിലോ മാൻ ചുവട്ടിലോ കൊണ്ട് കളയുക. എന്നിട്ട് ആ നാണയത്തൊട്ട് മാത്രം എടുത്തുകൊണ്ട് അപ്പോൾ തന്നെ ഭദ്രകാളി ക്ഷേത്രത്തിൽ, വീട്ടിനടുത്ത് കാണുന്ന ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി ഭദ്രകാളിയുടെ നേരിരിക്കുന്ന വഞ്ചിയിൽ സമർപ്പിക്കണം. മനസ്സിലായോ? ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി അഥവാ ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് കാര്യം നടന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. രണ്ട് കാര്യങ്ങളാണ് നടക്കാതിരിക്കാൻ. ഒന്ന്, നിങ്ങൾക്ക് സമയദോഷമായിരിക്കാം. സമയദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേതെങ്കിലും ഒരു ദുർമന്ത്രവാദത്തിൻ്റെ സാന്നിധ്യം നിങ്ങൾക്കുണ്ടാവും. രണ്ടാമത്തെ കാര്യം, പരീക്ഷണത്തിനെ ആരെങ്കിലും ചെയ്താൽ നടക്കില്ല. ഇനി ആദ്യം പറഞ്ഞ കാര്യമാണെങ്കിൽ 21 ദിവസം വരെ നിങ്ങൾ നോക്കുക. ആ നോക്കിയിട്ട് നിങ്ങൾ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക. തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും, ആ നടപടി ഉണ്ടാക്കി തരുന്നതായിരിക്കും കേട്ടോ. സന്തോഷമായിട്ട് എല്ലാവർക്കും ഇന്നത്തെ ദിവസം എല്ലാവർക്കും ശുഭകരമായിട്ട് ശുഭദിനം ആയിക്കട്ടെ. ഇന്നു മുതൽ എല്ലാവർക്കും നല്ലത് മാത്രം നടക്കട്ടെ. അങ്ങനെ നടക്കില്ല എങ്കിലും എല്ലാവരും നന്മയോടുകൂടി ഇരിക്കണം, സന്തോഷത്തോടെ ഇരിക്കണം.
എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും മൂർത്തികൾ തരട്ടെ. നിങ്ങളുടെ ആവശ്യങ്ങൾ തീർച്ചയായിട്ടും പൂർത്തീകരിക്കും. പ്രാർത്ഥന മനസ്സിലായല്ലോ? ഈ പ്രാർത്ഥന ഇതുപോലെ അങ്ങ് ചെയ്താൽ മാത്രം മതി, ഉറപ്പായിട്ടും നടന്നിരിക്കും. എൻ്റെ മൂർത്തികൾ സത്യം.